ഇസ്രയേൽ ഇറാൻ സംഘർഷം: പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. സംഘർഷ സാഹചര്യങ്ങളെക്കുറിച്ച് നെതന്യാഹു ഫോണിലൂടെ വിവരിച്ചുവെന്നും പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്ക മോദി അദ്ദേഹത്തെ അറിയിച്ചു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ നിന്ന് ഒരു ഫോൺ കോൾ ലഭിച്ചു. നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നെ അറിയിച്ചു. ഇന്ത്യയുടെ ആശങ്കകൾ ഞാൻ പങ്കുവയ്ക്കുകയും മേഖലയിൽ സമാധാനവും സ്ഥിരതയും എത്രയും വേഗം പുനർസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഇസ്രായേൽ ഇറാൻ തലസ്ഥാനത്തും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആക്രമണത്തെ വളരെ വിജയകരമായ ഒരു പ്രാരംഭ ആക്രമണം എന്നതായിരുന്നു നെതന്യാഹു വിശേഷിപ്പിച്ചത്. ജനറൽ അമീർ അലി, മേജർ മുഹമ്മദ് ബഗേരി, മറ്റ് വ്യക്തികളെല്ലാം തന്നെ ഇറാനിലെ നിരവധി മുതിർന്ന സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തി. നേരത്തെ ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകുകയും ചെയ്തു. അതുമാത്രമല്ല, വെള്ളിയാഴ്ച രാത്രി ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെ തന്നെ ഇറാനും തിരിച്ചടിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ആകാശത്ത് ഡ്രോണുകൾ ദൃശ്യമാണ്. അതുപോലെ ടെൽ അവീവിൽ ചിലയിടങ്ങളിലെല്ലാം തന്നെ ഇറാന്റെ ഡ്രോണുകൾ പതിച്ചതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നതും. അതിനിടെ യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ജെറുസലേമിൽ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങിയതായും നേരത്തെ ഇസ്രായേലിന് നേർക്ക് ഡ്രോൺ ആക്രമണം ഇറാൻ നടത്തുകയും ചെയ്തിരുന്നു. നൂറോളം ഡ്രോണുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി അയച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇറാൻ ആക്രമണത്തെ ചെറുത്തു. അതിനിടെ ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ച് തുർക്കി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ മേഖലയെ ആകെ ദുരിതത്തിലേക്ക് വലിച്ചിടുകയാണ് എന്നാണ് തുർക്കി പ്രസിഡന്റ് വ്യക്തമാക്കിയതും. മാത്രമല്ല, ഇറാനെതിരെ ഇസ്രായേൽ ശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് തലവൻ അടക്കം ഉന്നത ഉദ്യോഗസ്ഥരെ വ്യോമാക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇറാൻ ഇസ്രായേലിലേക്ക് നിലനിൽപ്പിന് ഭീഷണിയായതിനാലാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇസ്രായേൽ ഇറാൻ സംഘർഷം വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇസ്രായേലിനെ തറ പറ്റിക്കാൻ ഇറാൻ കിണഞ്ഞു പരിശ്രമിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളടക്കം അടിച്ചു തകർക്കുകയാണ് ഉണ്ടായത്. ഇറാൻ സൈന്യത്തെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധം പൂട്ടിക്കൊണ്ടായിരുന്നു ആക്രമണം അഴിച്ചുവിട്ടതും. അയൺഡോം കളത്തിലിറങ്ങിയതോടുകൂടി തന്നെ തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള ഇറാനിയൻ നഗരങ്ങളിൽ കടുത്ത ആക്രമണമാണ് നടത്തിയതും. ഇതിന്റെ പ്രതികാരമായി ഇറാൻ നൂറിലധികം ഡ്രോണുകളാണ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഇവയൊന്നും തന്നെ ഇസ്രയേലിന്റെ രോമത്തിൽ തൊടാൻ സാധിക്കുകയും ചെയ്തില്ല. ഇറാൻ നൂറിലധികം ഷാഹേദ് നൂറ്റി മുപ്പത്തി ആറ് എന്ന ഡ്രോണുകൾ ഇസ്രയേലിനെതിരെ വിക്ഷേപിക്കുകയും ചെയ്തിരുന്നു.
ഷാഹിദ് നൂറ്റി മുപ്പത്തിയാറ് ഡ്രോണുകളുടെ വേഗത മണിക്കൂറിൽ രണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ ഡ്രോണുകൾ ഇസ്രയേലിൽ എത്താൻ പത്ത് മണിക്കൂറെങ്കിലും എടുക്കുമെന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരുത്തൻ പോലും ഇസ്രയേൽ മണ്ണിൽ പതിക്കും മുൻപേ തന്നെ നശിപ്പിക്കുകയും ചെയ്തു. ഇറാൻ സ്വയം അവകാശപ്പെടുന്നതും ഈ ഡ്രോൺ സംവിധാനം വലിയ ഉഗ്രശക്തിയുള്ളതാണ് എന്നതാണ്. ഇറാനിൽ നിന്നും ഇസ്രയേൽ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അപ്പുറമാണ്. മാത്രമല്ല, വേഗം കുറവായതിനാൽ ഇവയെ റഡാറുകൾ അതിവേഗം പിടിക്കാൻ കഴിയുമെന്നാണ് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നത്. News desk Karma News.